സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, വചനം തിരുവചനം ശുശ്രൂഷയിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വിവേകമില്ലാത്ത കന്യകമാർ എന്നതിനെ പറ്റിയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 25-ാമത്തെ അധ്യായത്തിൽ 10 കന്യകമാരെ പറ്റിയുള്ള ഉപമ കർത്താവായ യേശു ക്രിസ്തു മനോഹരമായിട്ട് വിവരിച്ചിരിക്കുന്നു. 10 കന്യകമാർ യേശുവിനെ, മണവാളനെ എതിരേൽക്കാനായിട്ട് പോയി. 5 പേർ അതിൽ വിവേകമുള്ളവരായിരുന്നു, 5 പേർ വിവേകം ഇല്ലാത്തവരായിരുന്നു. നമ്മളിന്ന് വിവേകമില്ലാത്ത കന്യകമാരെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും ചിന്തിക്കുന്നത്. ഇവർക്കെല്ലാവർക്കുമുള്ള ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രത്യേകത, ഇവരെല്ലാവരും കന്യകമാർ ആയിരുന്നു. ഇവരെല്ലാവരും ലൈംഗിക പരിശുദ്ധിയുള്ളവരായിരുന്നു. തങ്ങളുടെ ജീവിതം ദൈവത്തിന് പ്രിയപ്പെട്ടതായിട്ട് സൂക്ഷിക്കുവാൻ അതീവ ശ്രദ്ധ പുലർത്തിയവരായിരുന്നു. അവർ കന്യകകളായി ജീവിച്ചു, എന്നിട്ടും അവർ തള്ളപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവപരമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. അവർ കന്യകകളായിരുന്നു എന്ന് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചാൽ അവർ കന്യകകളായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിന് ഉന്നതമായ ലൈംഗിക വിശുദ്ധിയുടെ നിലവാരം ജീവിതത്തിൽ എന്നും കാത്തു സൂക്ഷിക്കുവാൻ നിർബന്ധം കാണിച്ചിരുന്നവരും അതിനുവേണ്ടി വില കൊടുത്തവരുമായിരുന്നു ഈ കന്യകകൾ. അവരുടെ ചിന്തയിലോ ഭാവനയിലോ മനസ്സിലോ അവർ പുരുഷന്മാരെക്കുറിച്ചുള്ള മോശം ചിന്തകൾ താലോലിച്ചിരുന്നവരായിരുന്നുവെങ്കിൽ അവർ കന്യകകളാണ് എന്ന് പരിശുദ്ധാത്മാവ് ഒരിക്കലും അവരെക്കുറിച്ച് രേഖപ്പെടുത്തത്തില്ലായിരുന്നു. അപ്പോൾ അവർ കന്യകകളായിരുന്നു. അവരവരുടെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ വലിയ ഒരു വില കൊടുത്തിരുന്നു. അവരുടെ ചിന്തകളിൽ അവർ യുദ്ധം ചെയ്തു. അവരുടെ ശരീരത്തിന്റെ അവയവങ്ങളെ അവർ പരിശുദ്ധിയോടുകൂടെ തന്നെ സൂക്ഷിച്ചു. എന്നിട്ടും മണവാളൻ വന്നപ്പോൾ മണവാളനോടൊപ്പം എടുക്കപ്പെടാനുള്ള ഒരു ഭാഗ്യം അഥവാ ഒരു യോഗ്യത അവർക്ക് കിട്ടിയില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൈംഗിക പരിശുദ്ധിയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല കർത്താവ് ഈ ഉപമ പറഞ്ഞത്. തീർച്ചയായിട്ടും ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഗുണങ്ങളിൽ ഒന്ന് തന്നെയാണ് അത്.
1 തെസ്സലോനിയർ 4-ാം അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, your sanctification is the will of God. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. 1 തെസ്സലോനിയർ 4:7 പറയുന്നു, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെ അല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകിയ ദൈവത്തെയാണ് അവഗണിക്കുന്നതെന്ന് കൂടി പറഞ്ഞിരിക്കുന്നു. അത്രമാത്രം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പരിശുദ്ധിയെപ്പറ്റിയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി പറയാറുള്ളത്. അൽഫോൻസാമ്മയുടെ പരിശുദ്ധിയെപ്പറ്റിയാണല്ലോ നമ്മൾ അൽഫോൻസാമ്മയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉയർത്തി പറയാറുള്ളത്. എന്നിട്ടും പ്രിയപ്പെട്ടവരെ, ഈ 5 പേർ കന്യകകളായിരുന്നു എന്നിരുന്നിട്ടും മണവാളൻ വന്നപ്പോൾ അവർ എടുക്കപ്പെട്ടതിലൂടെ, അവർ എടുക്കപ്പെടാതിരുന്നതിലൂടെ ദൈവം നമ്മളെ കാണിച്ചു തരുന്ന ഒരു സത്യമുണ്ട്. സ്വർഗത്ത് പോകാൻ ലൈംഗിക പരിശുദ്ധി മാത്രം പോരാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില വ്യക്തികളെങ്കിലും കണ്ടിട്ടുണ്ട്, ഉന്നതമായ ലൈംഗിക വിശുദ്ധി സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ അവർ ഹൃദയത്തിൽ ചില വ്യക്തികളോട് വെറുപ്പ് വച്ച് പുലർത്തുന്നു. ഈ ലൈംഗിക പരിശുദ്ധിയുടെ പേരിൽ തന്നെ ഒരു അഹങ്കാരം കൊണ്ട് നടക്കുന്നു. മറ്റുള്ളവരെല്ലാം വിമർശിക്കുന്നു, കുറ്റം പറയുന്നു. പക്ഷേ അവർക്ക് ലൈംഗിക പരിശുദ്ധി ഉണ്ട്. ഈ ഒരൊറ്റ കാരണത്താൽ സ്വർഗത്തിന്റെ വാതിലുകളോ കിളിവാതിലുകളോ ജനലുകളോ ഒന്നും ഈ വ്യക്തികളുടെ മുമ്പിൽ തുറക്കപ്പെടുകയില്ല എന്ന് കർത്താവിന്റെ വചനം മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിലെ 10 കന്യകമാരുടെ ഉപമയിലൂടെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളിത് വളരെ ഗൗരവതരമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ധ്യാന വിഷയമായിട്ട് എടുക്കണം. രണ്ടാമത് കന്യകമാർക്കുണ്ടായിരുന്ന ഗുണം, അവർ എല്ലാവരും തന്നെ വിളക്കുകൾ എടുത്തിരുന്നു. 119-ാം സങ്കീർത്തനത്തിന്റെ 105-ാമത്തെ വചനം പറയുന്നു, കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ ദൈവം അർത്ഥമാക്കുന്നത്? ഈ കന്യകമാർ വചനമെടുത്തിരുന്നു, വചനം വായിക്കുന്നവരായിരുന്നു, വചനം ധ്യാനിക്കുന്നവരായിരുന്നു, വചനം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരായിരുന്നു. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 16-ാമത്തെ തിരുവചനം പറയുന്നു, be filled with the word of God. ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. ക്രിസ്തുവിന്റെ വചനം കൊണ്ടു നടക്കുന്നവരാകുവിൻ. ക്രിസ്തുവിന്റെ വചനത്തെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരാകുവിൻ. ഈ കന്യകമാർ കർത്താവിന്റെ വചനത്തെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരായിരുന്നു. എന്നിട്ടും അവർ തള്ളപ്പെട്ടു. വചനം കൊണ്ട് നടക്കുന്നത് മോശം കാര്യമാണോ? വചനം വായിക്കുന്നത് മോശം കാര്യമാണോ? വചനം ധ്യാനിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണോ? അല്ല, വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ ദൈവം ജോഷുവയെ കാനാൻ ദേശത്തേക്ക് ഇസ്രായേലിനെ നയിക്കുന്ന ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കുമ്പോൾ, അനോയിന്റഡ് ലീഡറായി തെരഞ്ഞെടുക്കുമ്പോൾ, അഭിഷേകമുള്ള മകനായി തെരഞ്ഞെടുക്കുമ്പോൾ ദൈവം പറയുന്ന ആദ്യത്തെ കാര്യം ഇത് തന്നെയാണ്, meditate my word day and night Joshua. Joshua, my Joshua, you should meditate upon my word day and night. രാവും പകലും എൻ്റെ വചനത്തെക്കുറിച്ച് നീ ധ്യാനിക്കണം. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം. രാവും പകലും നീ ധ്യാനിക്കുമ്പോൾ നിന്റെ സകല പ്രവൃത്തികളിലും നീ വിജയം വരിക്കും. ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. ദൈവത്തിന്റെ വചനം ധ്യാനിക്കണമെന്ന് ദൈവം തന്നെ പറഞ്ഞു. എന്നിട്ടും ഈ കന്യകമാർ ഇവിടെ വചനമാകുന്ന വിളക്ക് എടുത്തുകൊണ്ട് നടന്നിട്ടും മണവാളൻ വന്നപ്പോൾ അവർ തള്ളപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടെ പഠിക്കണം. വചനം നിറഞ്ഞു നിന്നിട്ടും ഇവർ തള്ളപ്പെട്ടു. ചരിത്രത്തിൽ ഒരുപാട് തവണ ആവർത്തിക്കുന്ന ഒരു അബദ്ധമാണിത്. യേശു ജനിച്ചപ്പോൾ അവിടെ തള്ളപ്പെട്ടു പോയത് വചനം കൊണ്ടു നടന്ന വ്യക്തികൾ തന്നെയാണ്. ഹേറോദേസ് രാജാവ് പണ്ഡിതന്മാരെ വിളിച്ച് ചോദിക്കുന്നില്ലേ, എനിക്ക് ബൈബിൾ വലിയ പിടുത്തമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതാ മിശിഹ എവിടെയാ ജനിക്കുന്നത്? ബൈബിളിലെ വചനം കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്ന അന്നത്തെ പണ്ഡിതന്മാർ വിളിച്ചു പറഞ്ഞു, യൂദയായിലെ ബെത്ലഹേമേ, നീ ഇസ്രായേലിലെ മറ്റ് നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, എന്നിൽ നിന്ന് പിറക്കാനുള്ളവൻ നിന്നിലൂടെയായിരിക്കും ലോകത്തിലേക്ക് വരുന്നത്. അവർ പറഞ്ഞു, രാജാവേ, യൂദയായിലെ ബെത്ലഹേമിൽ തന്നെ ആയിരിക്കും രക്ഷകൻ പിറക്കുന്നത്. പക്ഷേ രക്ഷകൻ വന്നപ്പോൾ അവർ തള്ളപ്പെട്ടു പോയി. കന്യകമാർ വിളക്കുകൾ എടുത്തിട്ടും കന്യകമാർ തള്ളപ്പെട്ടു പോയി. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ വചനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രിയപ്പെട്ടവരെ. 1-ാം അധ്യായം 1 മുതൽ വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സകലതും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം വചനം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതിനെ കീഴടക്കാൻ അന്ധകാരത്തിന് കഴിഞ്ഞില്ല. വചനത്തെപ്പറ്റി ഇത്രമാത്രം മനോഹരമായിട്ട് പറഞ്ഞിട്ടും വചനമെടുത്ത കന്യകമാർ യേശു വരുന്ന സമയത്ത്, മണവാളൻ വന്ന സമയത്ത് തള്ളപ്പെട്ടു പോയി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വചനം ബുദ്ധി മുഴുവൻ നിറഞ്ഞു നിന്നാലും യേശുവിന്റെ വരവിൽ എടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല എന്ന് പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. വചനം പറയുന്ന എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എത്ര നന്നായിട്ട് വചനം പറയുന്നവരാണെങ്കിലും യേശുവിൻ്റെ വരവിൽ എടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല എന്ന് 10 കന്യകമാരുടെ ഉപമയിലൂടെ ഇന്ന് കർത്താവ് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അവർ വിളക്കുകൾ എടുത്തിരുന്നു, എന്നിട്ടും അവർ തള്ളപ്പെട്ടു പോയി. മൂന്നാമത്, അവർ മണവാളനെ കാത്തിരിക്കുന്നവരായിരുന്നു. അവർക്കൊറ്റ മണവാളനെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വളരെ വേദനാജനകമാണ്. വേറെ ഒരു മണവാളന്റെയും പുറകെ അവർ പോയില്ല. ലോകത്തിലെ മറ്റൊന്നിനും അവരെ ആകർഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. ആരെങ്കിലുമൊക്കെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന് ദൈവമായി കരുതുന്നവരല്ലായിരുന്നു അവർ. സിനിമാ താരങ്ങളോ സ്പോർട്സ് താരങ്ങളോ രാഷ്ട്രീയ നേതാക്കളോ മത നേതാക്കന്മാരോ ഒന്നും അവരുടെ ഹൃദയത്തിലില്ലായിരുന്നു. അവരുടെ ഹൃദയത്തിൽ ഒരേ ഒരു മണവാളനെ ഉണ്ടായിരുന്നുള്ളൂ. ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വചനം പറയുന്നുണ്ട്, അവൻ വീണ്ടും വരും.
പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കു വേണ്ടി. അവൻ വീണ്ടും വരും. പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കു വേണ്ടി. ഈ പാവപ്പെട്ട കന്യകമാർ, അവർ വിളക്കെടുത്തിരുന്നു, അവർ കന്യകമാരായിരുന്നു, അവർ മണവാളനെ കാത്തിരുന്നു. എന്നിട്ടും മണവാളൻ വന്നപ്പോൾ അവർ തള്ളപ്പെട്ടു. യേശു ക്രിസ്തു ഏകരക്ഷകനാണ് എന്ന് വിശ്വസിച്ചതുകൊണ്ട് മാത്രം നമ്മൾ എടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. കർത്താവിന്റെ വരവിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രവും നമ്മൾ എടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. വചനം ശ്രദ്ധിച്ച് പഠിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ആദ്യത്തെ മാർപ്പാപ്പയെ പത്രോസ് പറഞ്ഞത്, നീതിമാൻ കഷ്ടിച്ചു മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ എങ്കിൽ പാപിയുടെയും ദൈവത്തെ അനുസരിക്കാത്തവന്റെയും ഗതി എന്തായിത്തീരും? നീതിമാൻ കഷ്ടിച്ചു മാത്രമാണ് രക്ഷപ്പെടുന്നതെങ്കിൽ, ദൈവത്തിന്റെ കൃപയിൽ അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട് സ്വർഗത്തേക്ക് കയറുന്നുവെങ്കിൽ ദുഷ്ടന്റെയും ദൈവത്തെ അനുസരിക്കാത്തവന്റെയും ഗതി എന്തായി തീരുമെന്ന് പത്രോസ് ശ്ലീഹ സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏകമണവാള എന്റെ യേശുവേ, ഏകമണവാള, ഏകരക്ഷക എന്നൊക്കെ വിളിച്ച് നിലവിളിച്ച് കാത്തിരുന്നിട്ടും മണവാളൻ വന്നപ്പോൾ അവർ തള്ളിപ്പോയി. നാലാമതായി, അവർ ലോകത്തെ വെറുത്ത് ദൈവത്തെ മാത്രം കാത്തിരുന്നവരായിരുന്നു. ലോകത്തെ വെറുത്തവരായിരുന്നു അവർ. നമ്മൾ ബൈബിൾ ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവർ സിനിമാ തിയേറ്ററിലല്ലായിരുന്നു മണവാളൻ വന്നപ്പോൾ, ഒളിമ്പിക്സ് കാണാൻ പോയിരുന്നില്ല മണവാളൻ വന്നപ്പോൾ, ക്രിക്കറ്റ് കളി കാണാൻ പോയിരുന്നില്ല മണവാളൻ വന്നപ്പോൾ. മണവാളൻ വന്നപ്പോൾ അവരൊരു മുറിയിൽ തന്നെ, അടച്ചിട്ട മുറിയിൽ അവർ കാത്തിരിക്കുകയായിരുന്നു. ലോകത്തിന്റെ ഒരു മോഹങ്ങൾക്കും അവരെ കീഴ്പ്പെടുത്താനായിട്ട് പറ്റിയിരുന്നില്ല. അവർ ലോകത്തിൽ നിന്നും വേർപെട്ടവരായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ലോകത്തിൽ നിന്ന് ഒത്തിരി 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 ഡിറ്റാച്ച്ഡ് ആയിരിക്കാം, ഒത്തിരി സെപ്പറേറ്റഡ് ആയിരിക്കാം, ഒരുപാട് വേർതിരിക്കപ്പെട്ടവരായിരിക്കാം. അത് കാണുന്നില്ല, ഇത് കാണുന്നില്ല, അത് വായിക്കുന്നില്ല, ഒക്കെ നല്ലത് തന്നെ. പക്ഷെ അതിൻ്റെ പേരിൽ ഞാനും നിങ്ങളും പുകഴാൻ പാടില്ല. നമ്മൾ കർത്താവ് വരുമ്പോൾ എടുക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. ഈ പാവപ്പെട്ട 5 കന്യകമാരുണ്ടല്ലോ, അവർ കന്യകമാരാണ്, വിളക്കെടുത്തവരാണ്, മണവാളനെ കാത്തിരുന്നവരാണ്, മുറിടകത്ത് അടച്ചിട്ട് ലോകത്തിൽ നിന്നും വേർപെട്ടിരുന്നവരാണ്. 1 യോഹന്നാൻ 2:15 പറയുന്നു, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. Do not love the world and the things of the world. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. ലോകത്തെ സ്നേഹിക്കുന്നവനിൽ പിതാവിന്റെ സ്നേഹം വസിക്കുന്നില്ല. കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അകന്ത, ലോകത്തിന്റെ മോഹങ്ങൾ, ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഈ കന്യകമാർക്കില്ലായിരുന്നല്ലോ. എന്നിട്ടും അവർ തള്ളപ്പെട്ടു പോയി. എന്തുകൊണ്ട്? അതിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. ഒരൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ എല്ലാ ഗുണങ്ങളും ഉണ്ടായിട്ടും പ്രതീക്ഷിച്ച സമയത്ത് മണവാളൻ വരാതിരുന്നതിനാൽ 10 കന്യകമാരും കിടന്നുറങ്ങി. പ്രതീക്ഷിക്കാത്ത സമയത്തൊരു ശബ്ദം കേട്ടു, ഹോയ് ഹോയ് ഹോയ്, മണവാളൻ വരുന്നു, മണവാളൻ വരുന്നു, എഴുന്നേൽക്കുവിൻ. വലിയ ശബ്ദം കേട്ടു. ഉടനെ 10 കന്യകമാരും എഴുന്നേറ്റ് തങ്ങളുടെ വിളക്കുകൾ കത്തിച്ചു. 5 കന്യകമാരുടെ വിളക്ക് കത്തി, 5 കന്യകമാരുടെ വിളക്ക് കത്തിയില്ല. കാരണം അന്വേഷിക്കാൻ വിളക്കിലേക്ക് നോക്കിയപ്പോൾ 5 കന്യകമാർക്ക് മനസ്സിലായി തങ്ങളുടെ വിളക്കുകളിൽ എണ്ണയില്ല. There was no oil in their lamp. അവരുടെ വിളക്കിൽ എണ്ണയില്ലായിരുന്നു. ഈ ഒരൊറ്റ കാരണത്താൽ അവരുടെ വിളക്ക് കത്തിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളക്ക് ആകുന്ന ദൈവവചനം 119-ാം സങ്കീർത്തനം 105-ാം വചനം പറയുന്നു, കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാണ്. ഈ വിളക്ക് കത്തിയില്ല എന്ന് വെച്ചാൽ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ വായിക്കുന്ന വചനം നമ്മളിൽ അഭിഷേകമായി ജ്വലിക്കണമെങ്കിൽ we need the Holy Spirit of God. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടെങ്കിലേ നമ്മൾ ധ്യാനിച്ച വചനം അഗ്നിയായി മാറത്തുള്ളൂ, നമ്മൾ ധ്യാനിച്ച വചനം പ്രകാശമായി മാറത്തുള്ളൂ. പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വായിച്ചറിഞ്ഞ വചനങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും അനുസരിക്കാനും പാലിക്കാനും പറ്റത്തുള്ളൂ. ഈ പാവപ്പെട്ട കന്യകമാർ വിളക്കെടുത്തിരുന്നു, പക്ഷെ എണ്ണയില്ലായിരുന്നതിനാൽ മണവാളൻ വന്നപ്പോൾ വിളക്കുകൾ കത്തിയില്ല. ഉടനെ അവർ വെപ്രാളം പിടിച്ചുകൊണ്ട് ബാക്കി 5 പേരോട് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ഇതാ എണ്ണയില്ല, അല്പം എണ്ണ തരുമോ? അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളുടെ എണ്ണ എടുത്തു തന്നാൽ രണ്ടുപേരുടെയും വിളക്ക് കെട്ടുപോകും, അതുകൊണ്ട് തരാൻ പറ്റുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എണ്ണ എന്തിനെ കാണിക്കുന്നു? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെയാണ് കാണിക്കുന്നത്. എണ്ണ പരിശുദ്ധാത്മാ അഭിഷേകത്തെ കാണിക്കുന്നു. നിങ്ങളുടെ അഭിഷേകം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല, എൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാനും പറ്റുകയില്ല. നമ്മളാകുന്ന വിളക്കുകളിൽ ഓരോരുത്തരിലും പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ വിളക്കുകൾ കത്തത്തുള്ളൂ. ഒരു ചോദ്യം ഞാൻ എന്നോടും നിങ്ങളോടും ചോദിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിൽ പരിശുദ്ധാത്മാവെന്ന എണ്ണ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മണവാളൻ വരുമ്പോൾ ബാക്കി എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വചനത്തിൽ യേശു പഠിപ്പിച്ചു, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ശ്രദ്ധയോടെ ഇരിക്കുവിൻ, ഏത് സമയത്താണ് മണവാളൻ വരുന്നെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. സ്വർഗത്തിൽ ഇന്ന് വരെ പിതാവായ ദൈവം മറ്റാർക്കും റിവീൽ ചെയ്തിട്ടില്ലാത്ത, വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു സമയമാണ് യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന്റെ സമയം. അതുകൊണ്ട് തന്നെ ചില കൾട്ട് ഗ്രൂപ്പുകൾ യേശു ക്രിസ്തു വരാൻ പോകുന്നുവെന്ന് സമയവും വർഷവും ഒക്കെ പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ ദൈവമക്കൾ ഓർത്തുകൊള്ളണം, അത് കൾട്ട് ഗ്രൂപ്പാണ്. യേശു പറഞ്ഞു, ആ സമയത്തെക്കുറിച്ച് സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ജാഗരൂകരായിരിക്കുവിൻ, ഒരുങ്ങിയിരിക്കുവിൻ.
ഏത് സമയത്താണ് മണവാളൻ വരുന്ന അറിഞ്ഞുകൂടാ. വരുമ്പോൾ നിങ്ങളുടെ വിളക്കുകൾ കത്തണമെങ്കിൽ നിങ്ങളാകുന്ന വിളക്കിൽ എണ്ണയുണ്ടായിരിക്കണം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിന്റെ 18-ാമത്തെ തിരുവചനം പറയുന്നു, be filled with the Holy Spirit of God. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. Be saturated with the anointing of the Holy Spirit. പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുവിൻ. നിറഞ്ഞാൽ പോരാ, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു അനുഭവത്തിൽ ഞാനും നിങ്ങളുമായിരിക്കണമെന്ന് സ്വർഗത്തിലെ പിതാവ് കൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം 27-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ വിളക്കുകൾ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ആട്ടിയെടുത്ത ഒലിവെണ്ണ കൊണ്ടുവരുവാൻ ഇസ്രായേൽ ജനത്തോട് നീ കൽപ്പിക്കണം. ദൈവമക്കളോട് ദൈവം പറയാണ്, നിങ്ങളുടെ വിളക്കുകൾ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുവാൻ ആട്ടിയെടുത്ത ഒലിവെണ്ണ കൊണ്ടുവന്ന് വിളക്കുകളിൽ ഒഴിച്ചുകൊണ്ടിരിക്കണമെന്ന് ഇസ്രായേൽ ജനത്തോട് പറയണം. വലിയൊരു മെസ്സേജാണിത്. ദൈവമക്കളാകുന്ന നമ്മളിൽ എപ്പോഴും ദൈവവചനം കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ, വിശുദ്ധി ജ്വലിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ, എളിമ ജ്വലിക്കണമെങ്കിൽ, കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റണമെങ്കിൽ, എതിർലിംഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ തെറ്റാട്ട് നോക്കാതിരിക്കാൻ പറ്റണമെങ്കിൽ, വേദനിപ്പിക്കുന്ന വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റണമെങ്കിൽ, ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ നമ്മളിൽ എണ്ണ നിറഞ്ഞിരിക്കണം. ആട്ടിയെടുത്ത ഒലിവെണ്ണ. ഏതാണ് ഈ ആട്ടിയെടുത്ത ഒലിവെണ്ണ? ഗത്സമനി എന്ന വാക്കിന്റെ അർത്ഥം ഓയിൽ പ്രസ് എന്നാണ്, എണ്ണ ചക്ക്. ഗത്സമനി എന്ന വാക്കിന്റെ അർത്ഥം ഓയിൽ പ്രസ് അഥവാ എണ്ണച്ചക്ക് എന്നാണ്. ആ എണ്ണച്ചക്കിൽ ആട്ടിയെടുത്ത ഒലിവാരാണ്? നമ്മുടെ അരുമനാഥനായ യേശു ക്രിസ്തു, നമ്മുടെ പൊന്നു കർത്താവ് ഒരു ഒലിവായി മാറി. അതിൽ യഹൂദരും പട്ടാളക്കാരും റോമാക്കാരും ചേർന്ന് ആ ചക്കിലിട്ട് ഒലിവാകുന്ന യേശുവിനെ ആട്ടിയെടുത്തപ്പോൾ പുറത്തേക്ക് വന്ന ഒലിവെണ്ണയുടെ പേരാണ് പരിശുദ്ധാത്മാഭിഷേകം, the anointing of the Holy Spirit. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട ഭാഗം പുറപ്പാടിന്റെ പുസ്തകം 27:20 പറയുന്നത്, വിളക്കുകൾ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുവാൻ ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ കൊണ്ടുവന്ന് വിളക്കുകളിൽ നിറയ്ക്കാൻ ഇസ്രായേൽ ജനത്തോട് പറയണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ കന്യകമാരായിരിക്കാം, നിങ്ങൾ ലൈംഗിക പരിശുദ്ധിയുള്ളവരായിരിക്കാം, വചനം ആകുന്ന വിളക്കെടുത്തവരായിരിക്കാം, നിങ്ങൾക്ക് യേശു ഏകരക്ഷകനായിരിക്കാം, നിങ്ങൾ ലോകമോഹങ്ങളോട് സെപ്പറേറ്റഡ് ആയിരിക്കാം, വേർതിരിക്കപ്പെട്ടവരായിരിക്കാം. ചോദ്യം ഇതാണ്, ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണയാകുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കാണുമ്പോൾ പറയുന്നുണ്ട്, അച്ചായ, അച്ചായനെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് അഭിഷേകം കിട്ടുന്നു, അച്ചായൻ എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ എനിക്ക് കുളിര് കോരിയിടുന്നു, എനിക്ക് അഭിഷേകം വരുന്നു, എൻ്റെ ശരീരത്തത് അറിയാൻ പറ്റുന്നുണ്ട്. മക്കൾ പറയുന്നുണ്ടോ, അമ്മച്ചി, അമ്മച്ചി കുടുംബ പ്രാർത്ഥനയ്ക്ക് മാതാവിൻ്റെ പാട്ട് പാടുമ്പോൾ ഞങ്ങൾക്കൊക്കെ അഭിഷേകം കിട്ടുക, എൻ്റെ അമ്മച്ചി അനോയിന്റഡ് ആണ്, എൻ്റെ അമ്മച്ചി അഭിഷേകം നിറഞ്ഞ വ്യക്തിയാണ് എന്ന് മക്കൾ പറയുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ എണ്ണ കൊണ്ട് നമ്മൾ നിറയപ്പെട്ടവരായിരിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. ഈ ഒരു ഒറ്റ കാരണത്താലാണ് ഈ കന്യകമാർ തള്ളപ്പെട്ടു പോയത് എന്നോർക്കുമ്പോൾ പരിശുദ്ധാത്മ നിറവിന്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എത്രമാത്രം വലുതാണ്.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. എനിക്കിത് വായിച്ചപ്പോൾ തോന്നി എന്താണെന്നറിയാമോ? യേശു എന്നിലേക്കും നിങ്ങളിലേക്കും നോക്കുമ്പോൾ യേശു തൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട്, തൻ്റെ പ്രകാശം നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നോക്കുന്ന ഒറ്റ നോട്ടം, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? എൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ അവനിൽ കാണുന്നുണ്ടോ? എൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ അവളിൽ കാണുന്നുണ്ടോ? എൻ്റെ പൊന്നു പരിശുദ്ധാത്മാവിന് അവൻ ഹൃദയത്തിൽ ഇടം കൊടുത്തിട്ടുണ്ടോ? എൻ്റെ പരിശുദ്ധാത്മാവ് അവനിൽ നിറഞ്ഞു നിൽക്കുവാൻ അവൻ സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണോ എന്നുള്ളതാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, തള്ളപ്പെട്ടു പോകുന്ന അനേകരുടെ ജീവിതത്തിൽ അവർ തള്ളപ്പെട്ടു പോകാനുള്ള ഏക കാരണം, അവർ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നെങ്കിലും ഒരുപാട് നിയമങ്ങൾ പാലിക്കുന്നെങ്കിലും ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടവർ നിറയപ്പെടാത്തവരാണ് എന്നുള്ളതാണ് തള്ളപ്പെട്ടു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇന്ന് വചനം തിരുവചനം ശുശ്രൂഷയിലൂടെ ദൈവം നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുക. ഈ പാവപ്പെട്ട 5 കന്യകമാർ എണ്ണ വാങ്ങിക്കാനായിട്ട് പുറത്തേക്ക് പോയ സമയത്ത് ഇതാ ഒരു അത്ഭുതം നടക്കുകയാണ്. മണവാളൻ കടന്നു വരുന്നു. മണവാളൻ കടന്നു വരുമ്പോൾ മണവാട്ടിമാരിൽ 5 പേര് എണ്ണ വാങ്ങിക്കാൻ പോയി. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ 55 വയസ്സ് വരെ അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കും, 56-ാമത്തെ വയസ്സിൽ ഞാൻ ധ്യാനം കൂടും, 56-ാമത്തെ വയസ്സിൽ ഞാൻ കുമ്പസാരിക്കും, ഞാൻ സ്വർഗത്തും പോകും. എൻ്റെ പൊന്നുമക്കളെ, അബദ്ധം പറയരുത്. എണ്ണ വാങ്ങിക്കാൻ 5 പേര് പുറത്തു പോയ സമയത്ത് മണവാളൻ വന്നു. എണ്ണയുണ്ടായിരുന്ന 5 പേർ എടുക്കപ്പെട്ടു. വാങ്ങിക്കാൻ പോയവർ പ്രാർത്ഥിച്ചും ഒരുങ്ങിയും പരിശുദ്ധാത്മ നിറവിലുമൊക്കെ തിരിച്ചു വന്നപ്പോൾ എല്ലാം കഴിഞ്ഞിരുന്നു. മണവാളൻ അവരിൽ നിന്നും എടുക്കപ്പെട്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് താൻ തലയണയായി വച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണുപോലെ കുത്തി നിർത്തി അതിന്റെ മുകളിൽ എണ്ണയൊഴിച്ച് ദൈവത്തെ ആരാധിച്ചു. He worshipped God in spirit and in truth. അവൻ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചവനായിരുന്നു. അവൻ പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചവനായിരുന്നു. രാത്രി മുഴുവൻ തലയണയായി കരിങ്കല്ലെടുത്ത് വെച്ച് കിടന്നുറങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട യാക്കോബ് വല്യപ്പച്ചൻ പ്രഭാതത്തിൽ എഴുന്നേറ്റപാടെ ആരാധനയ്ക്ക് സമയമായി, പ്രാർത്ഥിക്കാൻ സമയമായി. അവന് കാര്യമറിയാമായിരുന്നു. ദൈവമേ, എണ്ണ നിറയണം, എണ്ണ നിറയണം, അഭിഷേകം നിറയണം. അതിൻ്റെ അടയാളമായി ഞാൻ കിടന്ന തലയണയെടുത്ത് ഒരു തൂണുപോലെ കുത്തി നിർത്തി അതിൽ എണ്ണയൊഴിച്ചുകൊണ്ട് അവൻ ആരാധന. എണ്ണയുടെ പ്രാധാന്യം അറിയാമായിരുന്ന നമ്മുടെ യാക്കോബ്, പൂർവ്വപിതാവ് യാക്കോബ് ആ കല്ലിന്റെ മേൽ എണ്ണയൊഴിച്ച് ദൈവത്തെ ആരാധിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 26 മുതൽ വായിക്കുമ്പോൾ ഒരു നല്ല പ്രോമിസ് നമ്മൾ കാണുന്നില്ലേ? നിന്റെ കല്ല് പോലുള്ള ഹൃദയം എടുത്തു മാറ്റി ഞാൻ മാംസള ഹൃദയം തരും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, ശുദ്ധജലം തളിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും നിയമങ്ങൾ അനുസരിക്കുന്നവരുമാക്കി ഞാൻ മാറ്റും.
നീ മാറുകയല്ല, ഞാൻ മാറ്റും. I will make you a new person in Christ Jesus. You cannot change yourself. നിനക്ക് നിന്നെ മാറ്റാൻ പറ്റില്ല മോനെ. അതുകൊണ്ട് സ്വർഗത്തിലെ പിതാവ് പറയും, ഞാൻ നിന്നെ മാറ്റും. നിനക്ക് പറ്റത്തില്ല വിശുദ്ധി ജീവിക്കാൻ, നിനക്ക് പറ്റത്തില്ല എൻ്റെ കൽപ്പന അനുസരിക്കാൻ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? നിന്റെ കല്ല് പോലുള്ള ഹൃദയം I will take it out from you. ഞാൻ നിന്നിൽ നിന്ന് എടുത്തു മാറ്റി നിനക്ക് മാംസഹൃദയം തന്നു എൻ്റെ എണ്ണ ഞാൻ പകരും. ഇത് മനസ്സിലാക്കിയ യാക്കോബ് കല്ലെടുത്ത് കുത്തിവെച്ചിട്ട് പറഞ്ഞു, അപ്പാ എൻ്റെ ഹൃദയം കല്ലാണ്, എൻ്റെ ഹൃദയം കല്ലാണ്, ഒരുപാട് കാപട്യമുണ്ട്, ഒരുപാട് കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, ഇതിൽ എണ്ണ പകരണമേ, ഇതിൽ അഭിഷേകം പകരണമേ, ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ പകരണമേ അപ്പാ, ആട്ടിയെടുത്ത അഭിഷേകം നിറഞ്ഞ നിന്റെ പരിശുദ്ധാത്മാവിനെ പകരണമേ. ഇതാണ് യാക്കോബിന്റെ മക്കളായ നമുക്ക് പെന്തക്കോസ്താ നാളിൽ കർത്താവ് തന്നത്. കൽഭരണികളിൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയപ്പോഴും യേശു ഇതാ പറഞ്ഞത്, മക്കളെ, നിങ്ങളുടെ കല്ലുപോലുള്ള ഹൃദയങ്ങളിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ പകർന്നു തരും, വാക്കുവര പകർന്നു തരും, നിങ്ങളെ ഞാൻ പുതിയ സൃഷ്ടികളാക്കി മാറ്റും, നിങ്ങളെ ഞാൻ സ്വർഗത്തിന്റെ മകനും മകളുമാക്കി മാറ്റും. ഈ ഒരു നിറവില്ലാത്തവർക്ക് യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ എടുക്കപ്പെടാൻ സാധ്യമല്ല എന്ന് തന്നെ യേശു പറഞ്ഞു. കന്യകയായിരിക്കാം, വിളക്കുണ്ടായിരിക്കാം, വേർതിരിക്കപ്പെട്ട ജീവിതമായിരിക്കാം, യേശു ഏകരക്ഷകനായിരിക്കാം. ചോദ്യം ഇതാണ്, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ക്രിസ്തുവിന്റെ ആത്മാവ് നമുക്കുണ്ടോ? എനിക്ക് പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധമുണ്ടോ? എനിക്ക് പരിശുദ്ധാത്മാവുമായിട്ട് നല്ലൊരു സ്നേഹമുണ്ടോ? ഞാൻ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്ന വ്യക്തിയാണോ? പരിശുദ്ധ മറിയം ആത്മാവിൽ നിറഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. My heart, my spirit rejoices in the Lord. എൻ്റെ കർത്താവിലാണ് എനിക്ക് ആനന്ദം. മറിയം വിളിച്ചു പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവായ ജോസഫിലല്ല ഞാൻ ആനന്ദിക്കുന്നത്, ഞാൻ ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ആളായതിലല്ല ഞാൻ ആനന്ദിക്കുന്നത്, ദൈവം എന്നെ ദൈവത്തിന്റെ അമ്മയായി തിരഞ്ഞെടുത്തതിലുമല്ല ഞാൻ ആനന്ദിക്കുന്നത്. എൻ്റെ ആനന്ദം ഒരേ ഒരു കാര്യത്തിലാണ്, ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നു. I rejoice in my Lord. എൻ്റെ കർത്താവിനെ കുറിച്ച് മാത്രം ഞാൻ ചിന്തിച്ച് ആനന്ദിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളിലല്ല, എൻ്റെ കർത്താവിൽ. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിൽ ഞാൻ ആനന്ദിക്കുന്നു. ദൈവം എനിക്ക് പരിശുദ്ധാത്മാവിനെ തന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. എനിക്ക് വേറൊന്നും വേണ്ട. I need the Holy Spirit of God. I need your fire, your power, my Lord. നിന്റെ അഗ്നി എനിക്ക് വേണം, നിന്റെ അഭിഷേകം എനിക്ക് വേണം. ഞാൻ എൻ്റെ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ ആനന്ദിക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൽ ആനന്ദിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. 16-ന്റെ 8 മുതൽ വാക്യങ്ങളിൽ പറയുന്നു, അവൻ ആറ്റ് തീർത്ത് നട്ട വൃക്ഷം പോലെയാണ്, അതിന്റെ വേരുകൾ എന്നും വെള്ളത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. വേനൽക്കാലത്തെക്കുറിച്ച് അതിന് ഭയമില്ല, അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്, അതൊരിക്കലും വാടിപ്പോകുന്നില്ല, അതൊരിക്കലും വരണ്ടു പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളത്തിന്റെ ആറ്റ് തീരത്ത് നട്ട വൃക്ഷമാണ് പരിശുദ്ധാത്മ നിറവുള്ള ഒരു മനുഷ്യൻ. അവന്റെ വേരുകൾ വെള്ളത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. ജീവിതത്തിൽ ടെസ്റ്റും ട്രയൽസും സഹനങ്ങളും രോഗങ്ങളും തകർച്ചകളും സാമ്പത്തിക ബുദ്ധിമുട്ടും വരുമ്പോൾ അവന്റെ ഇല വാടുന്നില്ല. അവൻ ഗ്ലോറി ഗ്ലോറി എന്ന് പറയുന്നു, മഹത്വം മഹത്വം എന്ന് പറയുന്നു, ആരാധന ആരാധന എന്ന് പറയുന്നു, നന്ദി നന്ദി എന്ന് പറയുന്നു. അവനെ വാട്ടാൻ ആർക്കും പറ്റില്ല. കാരണം അവന്റെ വേരുകൾ വെള്ളത്തിലേക്ക്. ഹോളി സ്പിരിറ്റ് ഫിൽഡ് ലൈഫ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ അഭിഷേകം നിറഞ്ഞ ജീവിതം. A man filled with the Holy Spirit, a woman filled with the Holy Spirit. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു പുരുഷൻ, ഒരു സ്ത്രീ, ഒരു കുഞ്ഞ്, ഒരു യുവാവ്, യുവതി, ഒരു അപ്പച്ചൻ, ഒരു അമ്മച്ചി. ഇതാണ് ദൈവത്തിന്റെ സ്വപ്നം. അങ്ങനെയുള്ളവർ കർത്താവ് ഏത് സമയത്ത് വന്നാലും അവരുടെ വിളക്ക് പ്രകാശിക്കും. മക്കളെ, എനിക്ക് കുമ്പസാരിക്കാൻ ഓടണമെന്ന് പറയത്തില്ല. ആകാശത്ത് കർത്താവ് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ അയ്യോ എനിക്ക് കുമ്പസാരിക്കാൻ പോകണമെന്ന് പറയത്തില്ല. പകരം അവരുടെ വിളക്ക് കത്തും, അവർ പ്രകാശിക്കും. നാഥാ, I am ready. മണവാള, ഞാൻ കാത്തിരിക്കുന്ന മണവാള. മുകളിൽ നിന്ന് മണവാളൻ പേര് വിളിക്കും, എൻ്റെ പ്രിയ മണവാട്ടി. ഞാനിവിടെ നിന്ന് വിളിക്കും, എൻ്റെ യേശുവേ. ഒരു കണ്ടുമുട്ടലാണ്, ഒരു കൂട്ടിമുട്ടലാണ്, ഒരു കൂടിച്ചേരലാണ്. വാനമേഘങ്ങളിൽ എടുക്കപ്പെടുകയാണ്. 1 തെസ്സലോനിയർ 4:16 മുതൽ വായിച്ചു നോക്കൂ. നാം എന്നും കർത്താവിനോട് കൂടെ ആയിരിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. യേശുവേ, വിവേകമില്ലാത്ത കന്യകകൾക്ക് പറ്റിയ അബദ്ധം എനിക്ക് പറ്റാതിരിക്കുവാൻ, എല്ലാം ഉണ്ടെങ്കിലും ആ പരിശുദ്ധാത്മ നിറവില്ലാത്ത ഒരു അബദ്ധം എനിക്ക് സംഭവിക്കരുതേ. ആത്മാവിന്റെ നിറവിൽ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.